എല്ലാവർക്കും നമസ്കാരം. മഴക്കാലമല്ലേ മക്കളെ? വെയിലത്തും മഴയത്തും പോകുമ്പോൾ ഈ കുടമാമനെ ഓർക്കാം, അല്ലേ? കുടമാമൻ. മഴ വന്നാൽ കുട വേണം, കുട ചൂടിപ്പോകേണം. ഞെക്കുമ്പോൾ വിടരുന്ന കുട ചൂടി പോകേണം. ഞെക്കുമ്പോൾ വിടരുന്ന കുട ചൂടി പോകേണം. പല കളറായി കുടയുണ്ട്, അത് ചൂടുമ്പോൾ രസമുണ്ട്. പിടിത്തുമ്പിൽ ഒരു ബട്ടൺ ഒരു ഞെക്കിൽ വിടർത്തിയിടാം. പിടിത്തുമ്പിൽ ഒരു ബട്ടൺ ഒരു ഞെക്കിൽ വിടർത്തിയിടാം. കുടശീല വിടർത്തിയിടാൻ കമ്പികളാൽ ചേർത്തിടും. പല മടക്കായി ചുരുക്കിയിടാം, ചെറുബാഗിൽ വെച്ചിടാം. പല മടക്കായി ചുരുക്കിയിടാം, ചെറുബാഗിൽ വെച്ചിടാം. വെയിലത്തും മഴയത്തും ചൂടിടാമെന്നെന്നും പ്രകൃതിയായി തന്നിടും പ്രതിരോധം കുടമാമൻ. വെയിലത്തും മഴയത്തും ചൂടിടാമെന്നെന്നും പ്രകൃതിയായി തന്നിടും പ്രതിരോധം കുടമാമൻ.